ഗൈസ്, പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് ഒരു ലോങ് വീഡിയോ എടുത്തേക്കാന്ന്, അല്ലേ? അച്ഛനും അമ്മയും വീട്ടിലില്ലാത്ത ദിവസം. <laughs> ഒരു ബിരിയാണി വാങ്ങി വന്നിക്കുവേ. ഞാൻ വെറും ബ്രെഡും ചിക്കൻ കറിയും മാത്രമേ രാവിലെ കഴിച്ചിട്ടുള്ളൂ. എനിക്കൊരു ബിരിയാണി മാത്രം കൊണ്ടു തന്നിക്ക്. അപ്പൊ നീ എന്താ കഴിക്കുക?
ഞാനേ കഴിക്കുന്നുള്ളൂ.
അപ്പൊ എനിക്കോ?
നീ നേരത്തെ ആ ചിക്കൻ കറിയും ബ്രെഡും തിന്നുമ്പോ എന്നോട് ചോദിച്ചു, എനിക്ക് വേണോ?
അപ്പൊ നീ വേണ്ടാന്ന്
ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ആക്കി തന്നെ, എന്തെങ്കിലും ബുൾസൈയായിട്ട് ആക്കി തന്നെ. നീ ഇത്ര നേരം ഇരുന്ന് എഡിറ്റിംഗ് അല്ലാണ്ട് ആക്കിയില്ല. ഞാൻ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന്. പിന്നെ മേടിച്ചു കൊണ്ടുവന്ന സാധനം എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനം, അതുകൊണ്ട് നീ കഴിക്കൂല.
അല്ല, നീ ബിരിയാണി അല്ലേ വാങ്ങി? ബിരിയാണി എനിക്ക് ഇഷ്ടം. ബിരിയാണി ഒന്ന് ഫ്രൈഡ് റൈസ് വാങ്ങി.
ആ.
അതെ, ഫ്രൈഡ് റൈസ് വാങ്ങി.
അതാ പറഞ്ഞെ.
ഫ്രൈഡ് റൈസ് ഒക്കെ ഞാൻ ഇപ്പം കഴിക്കും.
ഫ്രൈഡ് റൈസ് നിനക്ക്
ഞാൻ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ച് പഠിച്ച് ഗൈസ്. ഞാൻ ഒന്നും കഴിക്കൂല എന്ന് പറയാൻ, ഇവൻ ഫുഡൊന്നും കഴിക്കൂല എന്ന്. ഇവന്റെ കൂടെ കൂടി ഇപ്പം ഞാൻ എല്ലാ ഫുഡും കഴിക്കും. എനിക്ക് മറ്റേ അതിന്റെ പേര് കിട്ടുന്നില്ല, കുഴിമന്തി. കുഴിമന്തി ഒന്നും ഞാൻ ആദ്യം കഴിക്കൂലായിരുന്നു, പക്ഷെ ഇപ്പം അതൊക്കെ ഞാൻ കഴിച്ചു തുടങ്ങി.
ചിലക്കാണ്ട് പ്ലേറ്റ് എടുക്കണേ.
നീ പോയെടുക്ക്. എന്താ പറയുക, ഞാൻ ഇവിടുന്ന് സംസാരിച്ചു കൊടുക്കുന്നില്ലേ കാര്യമായിട്ട്. അപ്പോൾ ഇതൊക്കെ എന്നെ കഴിക്കാൻ പഠിപ്പിച്ച ഇവനാ. അങ്ങനെ ഞാൻ ഫ്രൈഡ് റൈസും കഴിച്ച് പഠിച്ചു. ഇപ്പം എനിക്കതൊക്കെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒറ്റ ഇരിപ്പിൽ ഇതൊക്കെ കഴിക്കും. എന്നോടാ കളി. ഇതിൽ ഞാൻ കഴിക്കും. നീ ഒരു പ്ലേറ്റ് എടുത്തോ വേണമെങ്കിൽ. കൊള്ളാം. I like fried rice. ഇതെന്താ എനിക്കില്ലാത്ത?
നിനക്കിത്ര.
അതൊന്നല്ല, ഇത് ഇത്രയേ ഉള്ളൂ.
അത്ര മതി.
ഇത്രയൊന്നും തിന്നാൻ നീ ആയിട്ടില്ല. നീ ആവുമ്പോൾ ഞാൻ പറയും.
നിനക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ കുറച്ചിട്ട്, അതുപോരെ?
എനിക്കൊന്നും മതി. ഞാൻ ഇപ്പല്ലേ ബ്രെഡ് കഴിച്ചേ. പക്ഷേ നല്ലതാണ്. കുറച്ചുകൂടി സോൾട്ട് വേണ്ടി. എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ്? എന്താ അഭിപ്രായം?
ആരുണ്ടാക്കിയേ?
ഞാൻ ഉണ്ടാക്കിയേ. നല്ല ടേസ്റ്റ് ഇല്ലേ? കൊള്ളാവോ? ഹലോ, കൊള്ളാവോ? കുയ്.
വേണമെങ്കിൽ വന്നിട്ട് തിന്നോ.
ഇലിമ്പ്യനായി മറ്റേതായി ഷണ്ണനായി ഞാനിരുന്നു. സുട്ടാ.
ചങ്ങായി കുറച്ച് കൊടുക്ക്.
ചുട്ടനൊന്നും വേണ്ട, ഞാൻ നേരത്തെ കൊടുത്തേക്ക്, കഴിക്കുന്നില്ല. ഗൈസ്, ഇവ ഫുഡ് കഴിച്ചാലുള്ള പ്ലേറ്റ് ആണിത്. ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ച് കളയും. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഞാനൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ട, ചറ പറ നിറച്ച് വെക്കും. ചില ദിവസം എനിക്ക് പ്ലേറ്റൊക്കെ മടിയായിട്ട് ഞാൻ ഇവൻ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ പ്ലേറ്റ് തന്നെ എടുത്ത് കഴിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. എന്നിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. ഇനി ഞങ്ങൾ പുറത്ത് പോകുമ്പോഴുള്ള വീഡിയോയിലേക്ക് വരാം. Okay bye. അയ്യോ എവിടെ? Okay bye. അപ്പോൾ ഇങ്ങനെ ഓ ഇവിടെ അടിക്കണം ഞാൻ ഒരു പട്ടത്തിൽ. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. അങ്ങനെ 2 മണിക്ക് ഫുഡൊക്കെ കഴിച്ച് എഡിറ്റിങ്ങിനിരുന്ന ഞാനിപ്പം 4 മണിയായിട്ട് പകുതി വരെ എത്തിയിട്ടില്ല. അതായത് എഡിറ്റിങ്ങിന് അത്രയും സമയം എടുക്കും ഗൈസ്. അങ്ങനെ ഞാനിതാ ഡ്രസ്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരുങ്ങട്ടെ, എന്നിട്ട് കാണാം. ഹെയറൊക്കെ കെട്ടി സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു കണ്ണും കൂടി എഴുതിയിട്ട് പോട്ടെ.
വെറുതെ ഒന്ന് കറങ്ങാൻ തലശ്ശേരിക്ക് ഇറങ്ങിയതാണ്. എത്തിയപാട് മോമോസിൻ്റെ ഒരു കട കണ്ടതുകൊണ്ട് അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോവാന്ന് കരുതി. അങ്ങനെ ഫുഡാവുന്നു നോക്കിയിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അവസാനം ഞങ്ങൾക്ക് കിട്ടി ഗൈസ്, കിട്ടി. ഞാൻ സ്റ്റീംഡ് മോമോസ് വാങ്ങാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവൻ പറഞ്ഞു നമുക്ക് ചിക്കൻ ഷെസ്വാൻ വാങ്ങാം. അതെങ്കി അത്. അങ്ങനെ കുറച്ച് നേരം കടൽപ്പാലമൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോവുക. ഈ ഒരു കടൽപ്പാലത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മുൻപ്. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
ഇത് കടൽപ്പാലത്തിന് തൊട്ടിപ്പുറം തന്നെയുള്ള സ്പോട്ടാണ് കേട്ടോ, മട്ടമ്പ്രം എന്ന് പറയും.
ഞാൻ അവിടെ ഇരുന്ന് വ്യൂ ഒക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാച്ചുണ്ട് കല്ലുമ്മക്കായൊക്കെ വാങ്ങിയിട്ട് വരുന്നു.
അതിനെ എടുക്ക, പൂച്ചേനെ എടുക്ക്. ക്യൂട്ടല്ലേ?
ബ്ലാക്ക് കാറ്റ്.
അതതിന്റെ ഉള്ളിലങ്ങ് പോയി മാളത്തിൽ കണ്ടോ, അതിന്റെ ഉള്ളിലങ്ങ് പോയി നേരത്തെ.
ഓ.
നേരത്തെ മാളത്തിലേക്ക് ഓടി മൂപ്പര് തലപൊക്കി മെല്ലെ പുറത്തു വന്നപ്പോൾ ഞാൻ പിന്നെയും കുറച്ച് കല്ലുമ്മക്കായൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കിയിട്ട് കഴിക്കാണ്ട് പിന്നെയും തിരിച്ചു പോയി. നല്ല രസമുണ്ട്, ബ്ലാക്ക് ആയിട്ട് നല്ല ക്യൂട്ടി പൈ പോലത്തെ ഒരു സാധനം.
ഞാൻ ഇട്ട് കൊടുത്തത് കഴിച്ച്. കണ്ടോ? ക്യൂട്ട് ബേബി കഴിക്കുന്നോക്ക്. ഞാൻ വിചാരിച്ചു നേരത്തെ ഇട്ട് കൊടുത്ത കഴിക്കായിട്ട് കഴിക്കണ്ടാവുന്ന.
ഇപ്പൊ കടൽപ്പാലത്തേക്കാളും കൂടുതൽ ആളുകൾ ഇവിടെയാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന ടൈമിൽ ഫ്രൂട്ട് ബേയിൽ കൂടി ഒന്ന് കയറി. എന്നിട്ട് ഞാനൊരു റെഡ് വെൽവെറ്റിൻ്റെ ഐസ് ബാർ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമായില്ല, പക്ഷെ കഴിച്ചിരിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചാച്ചൂന് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോസ്റ്റായിട്ട് കുത്തിയിരുന്ന് കഴിച്ചു. ട്രെയിന് പോയ സ്ഥിതിക്ക് ഇനി ഞങ്ങൾ വണ്ടി എടുത്ത് പോട്ടെ. എന്ത് രസമല്ലേ ഇങ്ങനെ ട്രെയിനൊക്കെ പോകുന്നത് നോക്കി നിൽക്കാൻ.
ഇനി കോപ്പാലം പോയി കുറച്ച് പെട്രോൾ അടിച്ചു വരാം.
അപ്പൊ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.